ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മേക്കിംഗ് ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ കുറച്ച് നാൾ, എനിക്കൊന്ന് ന്യൂ ഇയറിന് മുമ്പ് വരെ കണ്ടാന്ന് തോന്നി ഞാൻ വീഡിയോ ഇട്ടത്. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയറും പറയുന്നു. പക്ഷേ അഡ്വാൻസ് പോലും ബിലേറ്റഡ് ഹാപ്പി ന്യൂ ഇയറും പറയുന്നത്. ഹാപ്പി ന്യൂ ഇയർക്ക് കഴിഞ്ഞില്ല, ഇപ്പോൾ ഏകദേശം ഏത് ദിവസമായി? ഇപ്പം ജാനുവരി 3 ആയി. അപ്പം കുറച്ച് വർക്കൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണിയിലൊക്കെ ആയിരുന്നു. അതിന്റെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മേക്കിംഗ് വീഡിയോ ഒക്കെ എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്നാമത് എന്റെ ഒരു സ്റ്റാൻഡെന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പോൾ അത് ഞാൻ നല്ല സ്റ്റാൻഡുകൾ ഇങ്ങനെ തപ്പുന്നത് മാത്രമേ ഉള്ളൂ. ഒന്നും അങ്ങോട്ട് നമുക്കൊന്നും സെറ്റാവുന്നില്ല. അപ്പം സ്റ്റാൻഡ് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മേക്കിംഗ് വീഡിയോ ഇടാം. അപ്പോൾ അത് വരുന്ന നമ്മുടെ കിണ്ടിയാണ് സ്റ്റാൻഡെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെല്ലായിട്ടുള്ള, ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞ് ചെയ്യിച്ച വർക്കുകളാട്ടോ ഇതൊക്കെ. പിന്നെ ആണെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് ബൾക്ക് ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുത്തായിരുന്നു. അതിന്റെ കുറച്ച് സമയമെടുത്തു. അപ്പം നിങ്ങൾ ഈ മേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ഇങ്ങനെ വീഡിയോ നിങ്ങൾ ചുമ്മാ കണകുണാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്കൊരു വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാക്കുന്ന രീതിയിൽ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാത്തത്. ഇപ്പം ചില മാലകളൊക്കെ നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് മണിക്കൂറുകളുടെ സമയം എടുക്കാറുണ്ട്. ഈ ത്രെഡിന്റെയൊക്കെ മാലയൊക്കെ നമ്മൾ സ്വന്തം കൈകൊണ്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മണിക്കൂറുകൾ എടുക്കാറുണ്ട് ആ ഒരു പെർഫെക്ഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് മെറ്റീരിയൽസ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാത്തതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എടുക്കുന്ന സ്ഥലത്തു നിന്ന് ഇപ്പം നിങ്ങൾ പോയി എടുത്തിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസ് ആണ്, ഇപ്പം നെഗറ്റീവ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നതെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്റെ ഇതിനെയും ബാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് ചിലപ്പം വിഷമമായിരിക്കും. അപ്പോൾ അവരവർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചങ്ങ് പോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. Because ഇപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊരു സ്ഥലം സെലക്ട് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ പൈസ പോയി കഴിഞ്ഞാൽ ആ ഒരു നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കുറ്റം ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ് നിങ്ങൾ പോയത്, അങ്ങനെ ഒരു ടോക്ക് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആരെയും ഹെൽപ്പ് ചെയ്യാൻ പോവാറില്ല. ഓർഡർ മാത്രമേ ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാറുള്ളൂ. എന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ ചിലപ്പം സെൽഫിഷ് ആണെന്ന് വേണമെങ്കിൽ പറയാം. Because നമ്മൾ ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടെങ്കിലേ നമുക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എന്റെ നിലനിൽപ്പെന്നല്ല, സ്വന്തം ഇത് കളഞ്ഞിട്ട് ഞാൻ വേറെ ആരെയും അങ്ങനെ ഹെൽപ്പ് ചെയ്യാറില്ല. പണ്ടങ്ങനെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ എനിക്കൊരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അധികം ആരെയും അങ്ങനെ വിശ്വസിക്കാനും പോവാറില്ല, അധികം ആരെയും അങ്ങനെ ട്രസ്റ്റ് ചെയ്യാനും പോവാറില്ല. നമ്മൾ ആ ഒരു ലെവൽ വിട്ടിട്ട്, ആ ഒരു എന്താ പറയുക, ഒരു ലെവൽ വിട്ട് നമ്മളൊരിക്കലും നമ്മൾ വിശ്വസിക്കാനോ ട്രസ്റ്റ് ചെയ്യാനോ നമ്മൾ പോവാറില്ല. അപ്പോൾ അവരവർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പൈസ കളയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൈസ എന്ന് പറഞ്ഞേക്കുന്ന വലിയൊരു ഇതാണ്. പാക്കനാർ പറഞ്ഞതുപോലെ തന്നെ ഈ പൈസ എന്ന് പറഞ്ഞേക്കുന്ന സംഭവം എന്ന് പറഞ്ഞേക്കുന്നത് ശരിക്കും ഒരാളെ കൊല്ലി തന്നെയാണ്. ഇപ്പോൾ ഒരാൾക്ക് നല്ല രീതിയിൽ സെയിൽ നടക്കുമ്പോൾ മറ്റൊരാൾക്ക് ചിലപ്പം അതൊരു കുശുമ്പും അതും ഇതൊക്കെ തോന്നിയെന്നൊക്കെ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താണ് നല്ലപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇത്രയും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാനൊക്കെ ആണെങ്കിൽ 1-2 വർഷമൊക്കെ ആണെങ്കിൽ ഒരു സെയിലും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ ഈച്ചയടിച്ചിരുന്ന ഒരാളായിരുന്നു. എന്തോ ചെയ്യണമെന്നറിയാതെ, എങ്ങനെ സാധനങ്ങൾ കൊടുക്കണമെന്നോ ഒന്നും അറിയാതെ ചുമ്മാ ഇങ്ങനെ മേപ്പോട്ട് നോക്കി വായും പൊളിച്ച് ഇരുന്നൊരാളായിരുന്നു. അപ്പം എനിക്ക് വേറൊരു ജോലിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയും കൂടെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കങ്ങനെ ഡീറ്റെയിൽഡായിട്ട് എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം അത് ഒത്തിരി പേരുടെ ലൈഫിനെ അത് ബാധിക്കുന്നത് കൊണ്ട്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ആരെയും അകമഴിഞ്ഞ് സ്നേഹിക്കാനും പോവാറില്ല, ഹെൽപ്പ് ചെയ്യാനും പോവാറില്ല. Because ലൈഫിൽ പഠിച്ചൊരു കാര്യമാണ്, നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിട്ട് തന്നെ പണി കിട്ടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാട്ടോ, അതുകൊണ്ട് ഞാനങ്ങനെ ആരെയും ഹെൽപ്പ് ചെയ്യാനും, അവനവൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പോവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. അപ്പോൾ ആർക്കും ആർക്കും പ്രശ്നമില്ല. എനിക്ക് എത്രയും വിഷമം വരും, ഞാൻ അത്ര മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളൊന്നുമല്ല. ഇപ്പം അങ്ങനെ സ്ട്രോങ് ആയി വന്നതാണ്. അത്ര വലിയ മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളൊന്നുമല്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യാനും നമുക്കങ്ങനെ ആരുമില്ല. നമ്മൾ ഓൺ റിസ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നതാണ്. അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടേതായ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. നമ്മൾ ഒരിക്കലും വേറൊരാളുടെ ബിസിനസ് തകർക്കുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. വില കുറച്ചും വില കൂട്ടിയും ഒരുപാട് പേര് വില കുറച്ചും ഒക്കെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ആൾക്കാർ വാങ്ങിക്കുന്നവരുമുണ്ട്, അല്ലാതെ വാങ്ങിക്കുന്നവരുമുണ്ട്. ഇപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. Because ഓരോരുത്തർക്കും ഓരോ ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ആദ്യമേ ഞാൻ അത്ര പെർഫെക്ഷനായിട്ടുള്ള ആളൊന്നുമല്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ക്ലാസ് എടുക്കാൻ. ഞാൻ ആദ്യമൊക്കെ ക്ലാസ് എടുക്കണമെന്ന് എനിക്ക് ആകെ 2-3 ഹെയർ ബോർഡൊക്കെ ക്ലാസ് അങ്ങനെ എടുത്തിട്ടുമുണ്ട്. അതൊന്നും പെർഫെക്റ്റ് ആണോന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയൊരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും വീഡിയോസായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ അതുകൊണ്ടാണ് റോ മെറ്റീരിയൽ എടുക്കുന്ന സ്ഥലങ്ങളൊന്നും ഞാനങ്ങനെ പറയാത്തത്. അപ്പം നമുക്ക് ഇപ്പം ബൾക്കായിട്ടൊക്കെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞ് അവസാനം പൈസ കിട്ടിയില്ലെങ്കിൽ പൈസയും കിട്ടത്തില്ല, സാധനവും ക്വാളിറ്റി ഇല്ലാത്തത് കിട്ടിക്കഴിഞ്ഞാൽ അത് അതിലും വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അവരവർ തന്നെത്താനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ, റിസ്ക് എടുത്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പം എനിക്കും അതുപോലെ തന്നെയാണ്, പൈസ കൊടുത്തിട്ട് സാധനം കിട്ടാത്ത അവസ്ഥയൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വേറെ ആരോടും പറയില്ല, ഞാൻ തന്നെ അങ്ങ് സഹിക്കുകയാണ്, ഞാനല്ലേ കണ്ടുപിടിക്കാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് സഹിച്ചങ്ങ് പോവാറുണ്ട്. പിന്നെന്താണ്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. നമുക്ക് മെറ്റീരിയൽ വെളിയിലൊക്കെ ആണെങ്കിൽ പൈസ കൊടുത്തിട്ട് പ്രീപെയ്ഡ് ഓർഡർ കൊടുത്തിട്ട് സാധനമൊക്കെ വരാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് ഓർഡേഴ്സൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഫുള്ള് പോയ സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് ആരോടും പറയാൻ പറ്റത്തില്ല, കാരണം നമ്മൾ തന്നെയാണ് റിസ്ക് എടുത്ത് പോയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിലൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പം അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് മെറ്റീരിയൽ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അത് അങ്ങനെ വരുന്ന കമൻസിനും ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജിനും ഞാൻ റിപ്ലൈ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. കാരണം അവർ ഞാൻ ഞാൻ ചില ഓൾറെഡി എല്ലാവരും പറയാറുണ്ട്, നിങ്ങളുടേതായ റിസ്കിൽ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്കും പ്രശ്നം വരത്തില്ല, നിങ്ങൾക്കും പ്രശ്നം വരത്തില്ല. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഓരോ മാലയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഓരോ ഹാർഡ് വർക്ക് ഉണ്ട് കേട്ടോ. ചില വർക്കുകളൊക്കെ ആണെങ്കിൽ പെർഫെക്റ്റ് ആവും, ചില വർക്കുകളൊക്കെ ആണെങ്കിൽ എന്താണ് ഫ്ലോപ്പായി പോവും. അങ്ങനെ ഒത്തിരി അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയോ കുറേ കാര്യങ്ങളിങ്ങനെ ബ്ലാ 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 എന്നിങ്ങനെ സംസാരിച്ച്, പക്ഷെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ചാനൽ കാണുന്നതൊക്കെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മെറ്റീരിയൽസ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.